മമ്മൂട്ടിയെയും Dulquar സൽമാനെയും പരിഹസിച്ച് Prathap Pothen ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടു. ലോകത്തെ മികച്ച നടനാണ് Mammootty എന്ന് Prathap Pothen തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു. ആരോട് ചോദിച്ചാലും Mammootty യാണ് ലോകത്തെ മികച്ച നടനെന്ന് തന്നെ മറുപടി കിട്ടുമെന്നും Prathap Pothen പരിഹസിക്കുന്നുണ്ട്. ബോളിവുഡ് താരങ്ങളോട് ചോദിച്ചാൽ വരെ Mammootty യാണ് മികച്ച നടനെന്ന ഉത്തരമാണ് ലഭിക്കുക എന്നും Prathap Pothen കുറിക്കുന്നു. Mammootty യുടെ മകനാണ് രണ്ടാമത്തെ മികച്ച നടനെന്ന് പറഞ്ഞ് Dulquar സൽമാനും കൊട്ടുകൊടുക്കുന്നുണ്ട് Prathap Pothen. താൻ കണ്ടതിൽ Mammootty യാണ് ലോകത്തെ മികച്ച നടൻ, അദ്ദേഹത്തിന്റെ മകനാണ് രണ്ടാമത്തെ മികച്ച നടൻ. ഇത് ഞാൻ എപ്പോഴും കേൾക്കാറുള്ളതാണ്. ബോളിവുഡ് താരങ്ങളായ Robert De Niro Junior, Jack Nicholson എന്നിവരും ഇത് തന്നെയാണ് പറയുകയെന്നും Prathap Pothen കുറിക്കുന്നു. Mammootty മഹാനായ നടൻ മാത്രമല്ല, തറവാടിത്തവും സമ്പത്തും ഉള്ളയാളുകൂടിയാണ്. ഇതിലും കൂടുതൽ ഒരാൾക്ക് മറ്റെന്താണ് വേണ്ടത്? ജയ് ഹോ Mammootty, നിങ്ങളാണ് മഹാൻ. എല്ലാവരും ആഗ്രഹിക്കുന്നത് നിങ്ങളെപ്പോലെ ആകാനാണെന്നും Prathap Pothen പരിഹസിക്കുന്നുണ്ട്. കാറും നിറയെ പണവുമുള്ള താങ്കൾ കേരളത്തിൽ മറ്റാരെക്കാളും മികച്ചു നിൽക്കുന്നെന്നും ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നുണ്ട്. എല്ലാത്തിനെയും കുറിച്ചുള്ള തങ്ങളുടെ അറിവ് അടുത്ത മുഖ്യമന്ത്രിയാകാൻ സഹായിക്കുന്നതാണെന്നും Prathap Pothen പറയുന്നു. ഇത് എന്തുദ്ദേശിച്ചാണ് ഇങ്ങനൊരു പോസ്റ്റ് ഇട്ടതെന്ന് Prathap Pothen ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. മമ്മൂട്ടിയും Dulquar സൽമാനും ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടുമില്ല.